ഹലോ ഗൈസ്, ഞങ്ങളിന്ന് അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഞാനും ഹൃദ്യയും കൂടിയിട്ടാണ് അമ്പലത്തിൽ പോകുന്നത്, വേറെ ആരുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് മഴ പെയ്തു. ഞങ്ങൾ രണ്ടുപേരും കുട എടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു വീടും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തിരിച്ചോടിയിട്ട് ആളില്ലാത്തൊരു വീട്ടിൽ ഞങ്ങൾ കയറി നിന്ന്. മഴയുടെ ഒരു സൂചന പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. ഇത് പണി കഴിയാത്ത ആരുടെയോ ഒരു വീടാണ്. നമ്മളവിടെ കയറി നിന്നു. കൈ ദേഹത്തൊക്കെ വെള്ളമായി, ഡ്രസ്സിലൊക്കെ വെള്ളമായി. ഇന്നാരെ കണി കണ്ടിട്ടാണോ ഇറങ്ങിയത് എന്നറിയില്ല. അങ്ങനെ മഴ മാറാൻ വേണ്ടി കുറച്ച് നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. കുറച്ച് നേരം വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ മഴ മാറിയിട്ട് മഴയൊന്ന് തോർന്നതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. വലിയ മഴയില്ല, പക്ഷെ നമ്മൾ നന്നായിട്ട് നനയാനുള്ളൊരു മഴയുണ്ട്. പിന്നെ അമ്പലത്തിലേക്കാണെങ്കിൽ ഓടിയാൽ എത്തില്ല, അത്രയ്ക്കും കുറച്ചുകൂടി ദൂരം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് കയറി നിന്നത്. പിന്നെ ഞങ്ങൾ ചെല്ലുമ്പോൾ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആണല്ലോ. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ ശ്രീകൃഷ്ണൻ്റെയും രാധയുടെയും വേഷമൊക്കെ കെട്ടും കെട്ടലും പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഇവിടെ അമ്പലത്തിൽ പരിപാടിയൊക്കെ വൈകുന്നേരം ഉണ്ടാവും കേട്ടോ. പിന്നെ പുഷ്പാഞ്ജലിയൊക്കെ കഴിച്ച് ഞങ്ങളകത്ത് കയറി. ഉള്ളമ്പലത്തേക്ക് ദേ ഇപ്പുറത്തിങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതാണ് ഉള്ളമ്പലം. അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഫോൺ യൂസ് ചെയ്യില്ല, എല്ലാവർക്കും അറിയാമല്ലോ. അത് കഴിഞ്ഞ് പ്രാർത്ഥിച്ച് എള്ളുതിരിയൊക്കെ കത്തിച്ചു. ഞങ്ങളിനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. നിങ്ങൾ അമ്പലത്തിൽ പോയോ, വേഷം കെട്ടുന്നുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ടാറ്റാ.